നിനക്ക് അല്പമെങ്കിലും മനസാക്ഷിയുണ്ടോ? നിന്നെ കൂടെ ഞാൻ ആദ്യം തൊട്ട് ഡേ വൺ തൊട്ട് അനുമോളെ നിന്റെ കൂടെയാണ് ഞാൻ നിന്നത്. നീ എന്നോട് നിനക്ക് വേണ്ടി ഞാൻ അക്ബറുമായിട്ട് വഴക്കിട്ട് കൺഫെഷൻ റൂമിൽ വരെ പോയി ചെന്നിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് എന്നെ അടിച്ച് പുറത്താക്കുന്നു വരെ പറഞ്ഞു. എന്നിട്ട് കൂടി നീ എന്നോടൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ലല്ലോ. ഏ നീ ഒരു സോറി പോലും പറഞ്ഞില്ലല്ലോ. നീ ഇങ്ങനെ ഫേക്ക് കളിക്കരുത്. നിന്റെ നിന്റെ ഡ്രാമയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. നീ ഫുൾ നെഗറ്റീവ് ആണെന്നോ പോസിറ്റീവ് ആണെന്നോ ഒന്നും നോക്കാതെ നിന്റെ കൂടെ ഞാൻ നിന്നു ഈ ഷാനവാസ്. പക്ഷേ നീ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. നീ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. നീ എന്നെ യൂസ് ആൻഡ് ത്രോ ആണ് ചെയ്തത്. നീയാണ് കട്ടപ്പ എന്ന് ആര്യനും പറയുന്നു. അത് കേട്ടിട്ട് ഷാനവാസ് അനുവിനോട് പൊട്ടിത്തെറിക്കുകയാണ്. അതെ, ഇവിടെ പൊട്ടിത്തെറിച്ചു ഷാനവാസ്. ഷാനവാസിന്റെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും എല്ലാ സംഭവങ്ങളും അനുവിനോട് തുറന്നു പറയുകയാണ് ചെയ്തത്. ഇനി ടാസ്കില്, വീക്കിലി ടാസ്കില് നൂറ ജയിച്ചു കൊണ്ടിരിക്കുകയാണോ? അമ്പത് ചപ്പല് നൂറയ്ക്ക് ബിന്നിയും ആദിലയും ജിഷിനും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുക്കുമോ? ഉണ്ടാക്കി കൊടുത്താൽ നഷ്ടം അവർക്കാണ്, ലാഭം നൂറയ്ക്ക്. അക്ബറും കൂട്ടരും ഈ ചെയ്യുന്ന സമരത്തിനും ഈ ചെയ്ത കലാപരിപാടികൾക്കും എല്ലാം എന്തെങ്കിലും വില ഉണ്ടാകുമോ? അതോ എല്ലാവരും ചമ്മിപ്പോകും അവസാനം? കാര്യം പറഞ്ഞാൽ നൂറ അമ്പത് ചപ്പൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കിയതെല്ലാം, ഈ സമരം ചെയ്യുന്നത് ഇതൊക്കെ വെറുതെ ആവും. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഈ ഒരു പ്രത്യേക കണ്ടസ്റ്റന്റിന്റെ പേര് ഞാൻ പറയാൻ പാടില്ല, ക്യാപ്ഷനിൽ ഇടാൻ പാടില്ല. ഇതൊക്കെയാണ് എനിക്ക് നേരെ വരണ ഭീഷണി കേട്ടോ. ഏഹ് പക്ഷേ ഒരു എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെയല്ലേ, എല്ലാവരെയും ഒരുപോലെ പറയണ്ടേ? അപ്പൊ പറയാനുള്ളതൊക്കെ ഞാൻ പറയും. നിങ്ങൾക്ക് വന്ന് കമന്റ് ചെയ്യുകയോ ചീത്ത വിളിക്കുകയോ ഒക്കെ ഭീഷണിപ്പെടുത്തുകയോ എന്തെങ്കിലും ചെയ്യാം. കാര്യം മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം പറയാം. അവരെ നെഗറ്റീവ് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, പോസിറ്റീവ് പറഞ്ഞാലും ആ പോസിറ്റീവ് പറഞ്ഞാൽ ഇച്ചിരി വിഷമം വരും, പക്ഷെ നെഗറ്റീവ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എന്ത് വേണോ പറയാം. പക്ഷെ ഈ ഒരു കണ്ടസ്റ്റന്റിനെ പ്രത്യേകിച്ചും പേരും പറയാൻ പാടില്ല, ക്യാപ്ഷനിലിടാൻ പാടില്ല, തമ്നയിൽ തമ്നയിൽ എനിക്കില്ല, പക്ഷെ ക്യാപ്ഷനിൽ പോലും പേരിട്ട് കഴിഞ്ഞാൽ ഓ കണ്ടില്ലേ അവൾ ഇട്ടേക്കണത്, അതിനകത്ത് വീഡിയോയിൽ പറഞ്ഞേക്കണ കാര്യം പോലും, വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? ഇപ്പം അനീഷ് അനുവിനെ ഓപ്പൺ നോമിനേറ്റ് ചെയ്തു, അത് പറയാൻ പാടില്ല, അത് ഇടാൻ പാടില്ല. ക്യാപ്ഷനിൽ നിങ്ങൾ എന്തിനു ഇട്ടത്? അയ്യോ അയാൾ അതല്ലേ ചെയ്തത്, ഓപ്പൺ നോമിനേഷനിൽ ചെയ്തത്, അത് പറയാൻ പാടില്ല. അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. എന്തൊരു കഷ്ടകാലം നോക്ക്. പക്ഷേ എന്നോടാണ് കളി. ഞാനിതൊക്കെ പറയും കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും പറയാം, ഇത് എനിക്ക് വന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയണം, നിങ്ങൾ അറിയണമല്ലോ പ്രേക്ഷകരെ ഇതൊക്കെ നടക്കുകയാണെന്നുള്ളത്. ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇവിടെ ഷാനവാസ് അനുവിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയാണ്. ഇപ്പോഴല്ല, ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ ആയിരുന്നു, എനിക്കത് പറയാൻ ഞാൻ വിട്ടുപോയി. ഒരു പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു, ഇന്നത്തെ എപ്പിസോഡിലും അത് കാണിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനു അവിടെ ഇരിപ്പുണ്ട്, ആദിൽ ഇരിപ്പുണ്ട്. അപ്പം ഷാനവാസ് അനുവിനോട് പറയുന്നതാണ്, കുറച്ചൊക്കെ ഒരു നന്ദി വേണോ അനു? ഏ കാര്യം ഷാനവാസ് ഇവിടെ ശൈത്യനെ കട്ടപ്പാന്നൊക്കെയല്ലേ വിളിച്ചോണ്ടിരിക്കണത്. ഇപ്പം ബാക്കി എല്ലാവരും ഒരുപോലെയല്ലേ നമ്മള്, അപ്പൊ ബാക്കിയുള്ളവർ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപോലെ കാണിക്കണ്ടേ സ്നേഹം. അപ്പൊ ഷാനവാസിന്റെ മനസ്സിൽ ആദ്യം തൊട്ടേ ഷാനവാസ് അനുവിന് വേണ്ടി നിൽക്കുന്ന ആളാണെന്നാണ് ഷാനവാസ് പറയുന്നത്. എന്നിട്ട് നീ എന്നോട് ഇതൊക്കെ കാണിച്ചില്ലേ എന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. അപ്പൊ ഷാനവാസ് പറഞ്ഞു, കുറച്ചൊക്കെ നന്ദിയാവാം അനു, ഒരാ ആശ്വാസവാക്കെങ്കിലും നീ എനിക്ക് തന്നോ, ഒരു സോറി എങ്കിലും നീ എനിക്ക് പറഞ്ഞോ. യൂസ് ആൻഡ് ത്രോ ആണ്, അത് വേണ്ട മോളെ, നീ എന്നെ യൂസ് ആൻഡ് ത്രോ ചെയ്യണ്ട, നീ നിന്റെ സ്ട്രാറ്റജി നീ മാറ്റണം. പ്രേക്ഷകർ മണ്ടന്മാരല്ല, പിന്നെ അപ്പൊ അനു, അപ്പൊ ഞാൻ ഗ്രൂപ്പിൽ വന്ന് നിങ്ങളോട് കളിക്കണം എന്നാണ് നിങ്ങൾ ഈ പറയണത്. ഇക്ക നിങ്ങൾ എന്തോന്ന് പറയണത്? ഏ ഞാൻ എന്തോന്ന് തടസ്സമായെന്നാണ് പറയണത്? നടക്കണം, നിങ്ങളുടെ പുറകെ നടക്കണോ ഇക്ക ഇക്കാന്ന് വിളിച്ച്? അപ്പൊ ഷാനവാസ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ഏ ഞാന് ഏ തല കുമ്പിട്ടാണ് അവിടെ നിന്നത് ബിഗ് ബോസിന്റെ അടുത്ത്. എന്തെന്നറിയാമോ, ഈ അനുവിന് വേണ്ടിയിട്ടല്ലേ ഷാനവാസും അക്ബറും കൂടെ വഴക്കിട്ട് അടിയുടെ അടിയും ബഹളമായി കൺഫെഷൻ റൂമിൽ പോയിരുന്നത്. അതാണ് ഈ പറയണത്. അപ്പൊ അനു, ഞാൻ നിങ്ങളോട് ചോദിച്ചല്ല എന്തിനാണെന്ന്. ഷാനവാസ്, നീ കള്ളം പറഞ്ഞാലും കുടുംബ പ്രേക്ഷകർ കാണും എന്നറിയാം മോളെ. അപ്പൊ നിങ്ങൾ തമ്മിൽ മിണ്ടിയല്ലോ, അത് നല്ലതല്ലേ? നിങ്ങൾ അക്ബറും കൂടെ മിണ്ടിയതാ, ഞാൻ എന്താ ചെയ്ത്? അപ്പൊ ഷാനവാസ്, അത് ഞങ്ങൾ തമ്മിലല്ലേ, നീ ഫേക്ക് കളിക്കല്ലേ മോളെ, നീ ഞങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു, അത് നീ നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അനു, അക്ബർക്കയോട് വഴക്കുണ്ടാക്കാൻ ഞാൻ പറഞ്ഞാ? അപ്പൊ ഷാനവാസ്, ഞാനും അക്ബറും തമ്മിലുള്ള വഴക്ക് അത് വേറെ. ഇക്ക നീ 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 വിളിച്ചു വരുത്തി, നീ ഇക്ക ഇക്ക എന്ന് പറഞ്ഞ് എന്നെ നീ അവിടെ വഴക്ക് നടന്നപ്പോ എന്നെ വിളിച്ചു വരുത്തിയതാണ്. ചെരുപ്പെടുത്തതെന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആര്യനും അനുവും കൂടെ വഴക്കുണ്ടായപ്പം ആ സംഭവത്തിൽ ഷാനവാസ് വന്ന് ഇടപെട്ടു, അനുവിന് വേണ്ടി കൂടെ നിന്ന്. അങ്ങനെയാണ് അക്ബറും ഷാനവാസും വഴക്കിട്ടത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതാണ് ഈ പറയുന്നത്. അപ്പൊ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയാണ്. അപ്പം ഇക്ക ഇക്കാന്ന് വിളിച്ച് നീ അല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്, ബിഗ് ബോസ് എന്നെ പിടിച്ചിരുത്തി പുറത്താക്കുമെന്നാണ് പറഞ്ഞേക്കണത്. ആ ഒരു നീ ഒരു വാക്ക് പോലും അത് കഴിഞ്ഞ് എന്നോട് വന്ന് ചോദിച്ചിട്ടില്ല. ഏ നീ എന്നെ യൂസ് ചെയ്യായിരുന്നല്ലേ? ഏ തുടക്കം മുതലേ ക്യാപ്റ്റൻസി മോശമാണെന്ന് നീ എന്നോട് പറഞ്ഞു. ഞാൻ ഞാൻ പറയും ഞാൻ പറയും ആ നീ പറഞ്ഞോ. ഞാൻ ഷാനവാസ്, ഞാൻ നിന്റെ കൂടെ ജിസേലിനെതിരെ നിന്നു, ക്രീമിന്റെ കാര്യം പറഞ്ഞു, നിന്റെ കൂടെ ഞാൻ നിന്നു. എന്നിട്ട് ജിസേൽ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ അനുവിന്റെ കൂടെയല്ലേ നിന്നത്? ശരി, ഞാൻ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ നിന്റെ കൂടെ തന്നെ ആ കാര്യത്തിൽ ഉറച്ചു നിന്നിട്ട് നീ പറയണത് ഞാൻ ജിസേലിന്റെ പുറകെ നടക്കുകയാണ്, നീ എന്നാ ഈ വീട്ടിലുള്ള എല്ലാവരും മൊണ്ണകളാണ്, അപ്പൊ ഞാനും മൊണ്ണയാണെന്ന് നീ പറഞ്ഞില്ലേ? ആ പറഞ്ഞ്. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ മൊണ്ണയാണെന്ന്? ഞാൻ ജിസേലിന്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജിസേലിനെതിരായിട്ട് എങ്ങനെ നിൽക്കൂടി നിന്റെ കൂടെ? ഏ നിനക്ക് നിനക്ക് വേണ്ടിയാണ് ഞാൻ നിന്നെ സംസാരിച്ചത്. ഏ ഞാൻ സംസാരിച്ച് സംസാരിച്ച് എന്റെ തൊണ്ട പോയി എന്നാണ് ഷാനവാസ് പറയുന്നത്. മനസ്സിലായ? നിനക്ക് വേണ്ടി സംസാരിച്ച് സംസാരിച്ച് എന്റെ തൊണ്ട പോയി എന്ന് ഷാനവാസ് പറയുന്നു. കുറെ ശത്രുക്കളെയും കിട്ടി, എന്നിട്ട് എനിക്ക് എന്ത് കിട്ടി? നീ വെറും ഫേക്ക് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആര്യൻ, ആ നീ എവളാണ് ശരിക്കുമുള്ള കട്ടപ്പ, അല്ലാതെ പിന്നെ നിന്ന് കുത്തുന്നു. ആ അപ്പൊ അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ ബിഗ് ബോസ് സീസൺ സെവൻ മുഴുവൻ കട്ടപ്പകളാണ്. എനിക്കതേ പറയുള്ളൂ, ഒരു കട്ടപ്പയല്ല കേട്ടാ, സത്യം പറഞ്ഞ ശൈത്യം മാത്രമല്ല, അവിടെ നിറച്ച് കട്ടപ്പകളാണ്. സീസൺ സെവനിൽ മുഴുവൻ കട്ടപ്പകളാ. അപ്പം ഷാനവാസ്, നീ എന്നോട് നല്ല രീതിയിലെങ്കിലും ഒന്ന് ബിഹേവ് ചെയ്യായിരുന്നു നിനക്ക്, മനസ്സിലായ? അപ്പൊ അനു, എല്ലാവരും ചോദിച്ചു, ഞാനും ചോദിച്ചു. ഓ നീ എന്നോട് അക്ബറിനോട് എന്തോന്നാണ് ചോദിച്ചത്? നീ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പൊ അക്ബർ, എന്നോടെന്തിനു ചോദിക്കണം, ഞാൻ മോശം ആളല്ലേ, ഞാൻ ദുഷ്ടനല്ലേ, നിങ്ങളല്ലേ കൊണ്ട് നടന്നത്, നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്. അപ്പോൾ ഉടനെ ഷാനവാസ്, എന്നോട് ആരും ഒരു ആശ്വാസ വാക്ക് പോലും എന്നോട് ചോദിച്ചിട്ടില്ല. പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്, പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ കുടുംബ പ്രേക്ഷകരല്ലേ കണ്ടോണ്ടിരിക്കണത്. അപ്പൊ അനു, ഞാൻ ആശ്വാസ വാക്ക് ചോദിച്ചില്ലെന്നാണ് ഇക്ക പറയണത്. ഷാനവാസ്, ഇതൊക്കെ കുടുംബ പ്രേക്ഷകർ കാണുന്നുണ്ട്, നീ ഇത്രേ സെൽഫിഷ് ആവരുത് എൻ്റെ അനു. ഏ സ്വന്തം കാര്യം സിന്ദാബാദാണ് നിനക്ക്, നിനക്ക് അഹന്തയും അഹങ്കാരവുമാണ്. അപ്പൊ റെന, എൻ്റെ പൊന്നിക്ക ഒന്ന് നിർത്ത്, നിങ്ങൾ പുറത്ത് ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് നെഗറ്റീവ് അടിക്കും കേട്ടോ, ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്താണ് വന്നേക്കണം, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? നമ്മളൊക്കെ ഇവിടെ നെഗറ്റീവ് അടിച്ച് ഭണ്ടാരം അടങ്ങിയിരിക്കുന്നു.
ആരും മിണ്ടരുത് അവക്കെതിരായിട്ട്, മിണ്ടായിരി അവിടെ. അപ്പൊ ഷാനവാസ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ അവൾ പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ലേ അവളുടെ കൂടെ നിൽക്കേണ്ടത്? ഏ നീ ഇപ്പൊ നിൽക്കണത് മറ്റുള്ളവരുടെ കൂടെയല്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടാ, അത്രേ ഉള്ളൂ. അപ്പോൾ റന പിന്നെ, എൻ്റെ പൊന്ന് ഷാനവാസിക്ക നിങ്ങളൊന്ന് നിർത്ത്. ഏ ഇവിടെ അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ നാളെ ഇന്നെന്ന് പറഞ്ഞിരിക്കുന്നു, എല്ലാവരും പോവും, മനസ്സിലായില്ലേ? നിങ്ങളെങ്കിലും ഇവിടെ നിൽക്കാൻ നോക്ക്. എനിക്കതൊന്നും അറിയണ്ട, അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല. അങ്ങനെ ഫാൻസ് നോക്കിയിട്ടാണെങ്കിൽ ഞാൻ ഇവളുടെ കൂടെ നിൽക്കേണ്ടതല്ലേ, ഞാനല്ലേ അവളുടെ സപ്പോർട്ട് അറിഞ്ഞ് അവളുടെ കൂടെ നിൽക്കേണ്ടത്, ഇപ്പൊ ഞാനില്ലല്ലോ അവളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ദുഃഖമായിട്ട് ഷാനവാസ് കുറെ വർത്താനം പറയുന്നുണ്ട്. ഹാ അങ്ങനെ ഷാനവാസിന്റെ ദുഃഖം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഈ വീക്ക്ലി ടാസ്കിൽ പോയത്. അങ്ങനെ ഒരു ചെറിയ സംഭവം അവിടെ നടന്നു കേട്ടാ. ഷാനവാസ് ഇത്രയും ദിവസം പൊട്ടി പൊട്ടാതെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ അത് കഴിഞ്ഞിട്ട് ടാസ്കിന്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് പറയാം. ടാസ്കിൽ നൂറയ്ക്ക് സപ്പോർട്ടായിട്ട് ബിന്നിയും ആദിലയുണ്ട്, ജിഷിനുമുണ്ട്. അതിൽ ആദില അറിയാലോ, ആദില എന്തായാലും സപ്പോർട്ട് ഉണ്ടാവും, അത് എന്തോ ആയിക്കോട്ടെ സപ്പോർട്ട് ഉണ്ടാവും. ബിന്നിയും ജിഷിനും ഒന്നും അറിയാണ്ട് നിൽക്കുകയാണ്. ഇനി അതിൽ ഇതിനകത്ത് യൂസ് ഈ ചെരുപ്പ് ഉണ്ടാക്കി കൊടുത്താൽ അത് നൂറയ്ക്ക് മാത്രമായിരിക്കും ഉപയോഗം ഉണ്ടാവുക, വേറെ ആർക്കും ഉപയോഗം ഉണ്ടാവില്ല. അത് ഇവരറിയുന്നില്ല, ചിന്തിക്കുന്നുമില്ല. ജിഷിനുമൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് അങ്ങ് ചെയ്യാണ്, ചപ്പലുണ്ടാക്കുകയാണ്. അക്ബറും അഭിലാഷും ഷാനവാസും മസ്താനിയും ലക്ഷ്മിയൊക്കെ മാറിയിരുന്ന് ഇങ്ങനെ, ഒനിലും മാറിയിരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. സിന്ദാബാ സിന്ദാബാ, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞ് അവർ സിന്ദാബാദ് കളിച്ച് അവരിയ്ക്കുകയാണ് അവിടെ. മനസ്സിലായില്ലേ? അവർ മാറിയിരിക്കുക, അവർ ജോലി ചെയ്യുന്നില്ല. അപ്പം ഇവിടെ നൂറയ്ക്ക് മാത്രമാണ് ബെനിഫിറ്റ് അമ്പത് ചപ്പലുണ്ടാക്കിയത്. നൂറ എങ്ങനെയെങ്കിലും ബിന്നീനെയും കൊണ്ടും ജിഷിനെ കൊണ്ടും അമ്പത് ചപ്പൽ ഉണ്ടാക്കിപ്പിക്കുകയാണ്. ആദിലയുടെ ഡ്രസ്സിനകത്താണ് ഈ ചപ്പൽ വെച്ചേക്കുന്നത്, ഇവർക്കത് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഇതിന് ചപ്പലുണ്ടാക്കണ എല്ലാ സാധനങ്ങളും ഇന്ന് കൊടുത്ത എല്ലാ സാധനങ്ങളും ഇവരെടുത്ത് മാറ്റിക്കളഞ്ഞ അക്ബർ. ഇവർ പഴയ സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്, പഴയ സാധനം വെച്ചിട്ടാണ് ചപ്പൽ ഉണ്ടാക്കുന്നത്. ഇനി ബിഗ് ബോസ് എന്തെങ്കിലും പറയുമെന്നറിയില്ല. ഏകദേശം അമ്പത് ചപ്പൽ ഇവർ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അക്ബറും കൂട്ടരും ഈ ചെയ്തതെല്ലാം പാളും, പണി പാളും അക്ബറും കൂട്ടരുടെ. കാര്യം നൂറ വിജയിക്കും, നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റി കിട്ടും, നൂറ ബ്ലാക്ക് കോയിൻ അവർക്ക് കൊടുക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പം അക്ബർ പറയുന്നുണ്ട് എല്ലാ ടേബിളും എല്ലാം പോയി, അപ്പൊ ഡീലിന് വേണ്ടി വരുന്നുണ്ട്, നിങ്ങൾ എനിക്ക് കോയിൻ മൊത്തം തരണമെന്ന് അക്ബർ പറയാണ്. അക്ബറും കൂട്ടരും, അക്ബറുണ്ട്, ഒനിയിലുണ്ട്, അഭിയുണ്ട്. ഗോൾഡ് കോയിൻ മൊത്തം നമ്മൾ തന്നാൽ നമ്മൾ നിങ്ങൾക്ക് അമ്പത് ചപ്പൽ ഉണ്ടാക്കി തരാം. അപ്പം നൂറ പറയുന്നു എന്തായാലും അമ്പത് ചപ്പൽ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പോകും, തരാം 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 എന്ന് പറയുന്നു. അപ്പൊ ജിഷിൻ അത് ജിഷിൻ അറിയണില്ലല്ലോ, ഇമ്മ്യൂണിറ്റിയുടെ കാര്യം ജിഷിൻ അറിയുന്നില്ല. കൊടുക്കല് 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 മാഡം. അപ്പൊ നൂറ പറയുന്നത് തരാന്ന് പറയുന്നു. അങ്ങനെ ചോദിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് ഇവിടെ ഇടയിൽ കയറുന്നു, ജോലിക്ക് മുന്നേ എങ്ങനെ കൂലി കൊടുക്കും, കൊടുക്കാൻ പാടില്ലെന്ന് പറയുന്നു. അങ്ങനെ നൂറ പറയുന്നു എന്നെ വിശ്വസിക്കും, ഞാൻ നിങ്ങൾക്ക് തരാം, ഗോൾഡ് കോയിൻ തരാം, നിങ്ങൾ അമ്പതെണ്ണം ഉണ്ടാക്കാൻ സഹായിക്കും, ഗോൾഡ് കോയിൻ തരാം, അമ്പതെണ്ണം ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് പറയുന്നു. അപ്പം ബിഗ് ബോസ് പറയാണ് പകുതി ടൈം കഴിഞ്ഞു, അപ്പൊ എത്ര എണ്ണം ഉണ്ടാക്കി, പതിമൂന്നെണ്ണം എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോഴത്തേക്കും. അപ്പൊ നൂറ നിങ്ങൾക്ക് സാലറി തരാൻ തരാത്തത് ഡിസ്റെസ്പെക്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് കൊണ്ടെന്ന് അക്ബറിനോട് പറയുന്നു. എനിക്ക് കുറെ കംപ്ലൈന്റും കിട്ടി. അപ്പൊ അക്ബർ പറയുന്നു നിങ്ങൾക്ക് കംപ്ലൈന്റ് കിട്ടിയെങ്കിൽ കംപ്ലൈന്റ് തന്ന ആൾക്കാർ എവിടെ? ഇപ്പം എൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്, അപ്പൊ ഞാനാണ് ഇവിടെ നേതാവായിട്ടിരിക്കുന്നത്, ഞാനാണ് ചെയ്യേണ്ടത്. അപ്പൊ നൂറ എനിക്ക് ഞാൻ കോംപ്രമൈസിന് റെഡിയായിരുന്നു, നിങ്ങൾക്ക് ക്വാളിറ്റി ഒന്നും നോക്കത്തില്ല, എനിക്ക് അമ്പതെണ്ണം കിട്ടിയാൽ മതി. അപ്പൊ അത് അത് അപ്പം അക്ബർ പറയണം അമ്പതെണ്ണം നിങ്ങൾക്ക് കിട്ടിയാൽ അല്ലെ നിങ്ങൾ ടാസ്ക് ജയിക്കുള്ളൂ അല്ലേ മാഡം എന്ന് തുറന്നു പറയാ. അമ്പതെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നൂറ ജയിച്ചു ടാസ്ക്, മനസ്സിലായില്ലേ? രണ്ടെണ്ണം, അതായത് ഇന്നലെ ഒരെണ്ണം ജയിച്ചു, ഇന്നും ഒരെണ്ണം ജയിച്ചു, രണ്ടെണ്ണം ജയിച്ചു. ഇന്ന് നൂറ തോറ്റാല് നാളെയും കൂടെ ടാസ്ക് ഉണ്ടാവും, മനസ്സിലായോ? അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പൊ നൂറ ഇന്നലെ കുറെ കുറ്റം കേട്ടു, ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഞാൻ ഒന്നും തരത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ പഴയ സാധനങ്ങൾ വെച്ചാണ് ഇവർ ചെയ്യുന്നത്. ഇനി അതിൽ ബിഗ് ബോസ് എന്തെങ്കിലും കളിക്കുമെന്ന് അറിയത്തില്ല. എപ്പോഴും അമ്പതായി അമ്പതായി എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പൊ അക്ബറിന് ടെൻഷൻ, അക്ബറിനും അബിക്കും ഒക്കെ. കാര്യം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് റിബലാറ്റൊക്കെ നിന്നിട്ട് അവസാനം ഇവർ അമ്പതെണ്ണം ഉണ്ടാക്കിയാൽ ഇവർ ഈ ചെയ്തതെല്ലാം വെറുതെ ആവും. അക്ബറും കൂട്ടരും ഈ ചെയ്തു കൂട്ടിയതും സമരം ചെയ്തതും എല്ലാം വെറുതെ ആവും. അപ്പൊ ആദില എല്ലാം ഡ്രസ്സിനകത്ത് ആക്കി വെച്ചേക്കാണ്, എല്ലാം സെറ്റായിട്ടുണ്ടെന്നാ തോന്നുന്നത് കേട്ടോ, എല്ലാം റെഡി ആയെന്നാ തോന്നുന്നത്. അമ്പതെണ്ണവും നൂറ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ആ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ അവർ പിടിച്ചെടുക്കുമെന്നൊന്നും അറിയില്ല, ഇവർ മാറിയിരിക്കുകയാണ് റിബലായിട്ട്, അക്ബറും ഗ്യാങ്ങും. അതായത് ഇത് അമ്പതെണ്ണം നൂറ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നെങ്കിൽ ഇവർ പിടിച്ചെടുക്കണം, അത്ര ക്വാളിറ്റിയിലൊന്നും അല്ല ഉണ്ടാക്കണത്. അപ്പം ഇവർ മസ്താനിയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിവീനും അനുമോളും തമ്മിൽ എന്തൊക്കെയോ വഴക്കടാ, എന്ത് വഴക്കെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തൊക്കെയോ പച്ചത്തെറിയൊക്കെ വിളിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അനു നിവീനാണെങ്കിൽ എന്തൊക്കെയോ അനുവിനെ കിടന്ന് പറയുന്നു, ഫുൾ ബീപ്പാണ്. നോക്കിയത് നിവീൻ കിടന്ന് ഉറങ്ങിയിട്ട് അനു എണീക്കാൻ പറഞ്ഞു കാണും, അതിനായിരിക്കും തോന്നി എന്തൊക്കെ നീ നിന്റെ ചോര നീ ചോര വലിച്ച് വലിച്ച് കുടിക്കൂ അല്ലേടി. അപ്പൊ അനു നീ എന്നാ എണ്ണയെ വറുത്തെടുക്കോടാ ഏഹ് അപ്പൊ എന്തൊക്കെയോ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, എടാ നിവിൻ കുറച്ചൊന്ന് നീ കൺട്രോൾ ചെയ് കൺട്രോൾ ചെയ് എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ചെരുപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ക്വാളിറ്റി വേണ്ട ചെരുപ്പ് മതി എന്നാണ് പറയുന്നത്. ഇവിടെ അക്ബർ അക്ബർ ഒനിയിലും ഒക്കെ അടുത്ത് വന്ന് നിൽക്കുന്നു, എങ്ങനെയെങ്കിലും ഈ ചെരുപ്പുകൾ അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നും ഒന്നും പറ്റുന്നില്ല. അവർ ഒരു ഒരു ഇതിനകത്ത്, അതായത് ഒരു ഇതില്ലേ, ഒരു പെട്ടിക്കകത്ത് ഈ ചപ്പലുകളൊക്കെ നിറച്ച് വെച്ചേക്കെയാണ്, ഉണ്ടാക്കിയ ചപ്പൽ മൊത്തം. അപ്പൊ അവര് ഇതെടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുകയാണ്. അതിന് ക്വാളിറ്റി ഒന്നും ഇല്ല, അതിന് വേണ്ടിയിട്ടായിരിക്കും ക്വാളിറ്റി ഇല്ലെന്നാണ് ഇവർ പറയുന്നത്, ക്വാളിറ്റി ഇല്ല ക്വാളിറ്റി ഇല്ല എന്ന്. പക്ഷേ അമ്പത് ചപ്പൽ മതി, ഞാനാണ് ക്വാളിറ്റി നോക്കുന്ന ആളെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പൊ ഭയങ്കര സംഭവം തന്നെ, അമ്പതെണ്ണം ഉണ്ടാ ഉണ്ടാക്കി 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 എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായിരുന്നാലും നൂറ പറയുന്നു എൻ്റെ കമ്പനിയുടെ കമ്പനിയുടെ അസറ്റുകളാണ് ഈ മൂന്ന് ആൾക്കാർ, അവർക്ക് ഞാൻ ഗോൾഡ് കോയിൻ കൊടുക്കുന്നു പറയുന്നു. അക്ബർ നമ്മൾ കമ്പനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണമെന്ന് പറയുന്നു. അങ്ങനെ ആദിലയുടെ ഡ്രസ്സിനകത്ത് എല്ലാം എടുത്തു വെച്ചിട്ട് ഇപ്പൊ അവർ പെട്ടിക്കകത്ത് ഈ ചപ്പലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബിന്നി പറയാൻ ഇത് എൻ്റെ ഗെയിം, ഇത് എൻ്റെ ഗെയിം, നിങ്ങളെ മറ്റേ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ നേതാവിന്റെ മൂട് താങ്ങാനൊന്നും എനിക്ക് പറ്റില്ല. അക്ബർ വിളിച്ചില്ല ബിന്നീനെ, അതാണ് പ്രശ്നം. അപ്പം അക്ബർ പറഞ്ഞു നീ കുത്തിത്തിരിപ്പല്ലേടെ, അതുകൊണ്ട് തന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞു, നീ നിന്റെ കളി കളിക്ക്. അങ്ങനെ നൂറ പറഞ്ഞ രണ്ട് കോയിൻ വെച്ച് എൻ്റെ ഈ നമ്മുടെ ബിന്നിക്കും ഒക്കെ കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും നൂറ ഇതിൽ സക്സസ്ഫുൾ ആയാൽ ഈ ടാസ്ക് നൂറ കൊണ്ടുപോകും, ആയില്ല എങ്കിൽ നാളെ ഒരു കൂടെ ഒരു കളി ഉണ്ടാവും. ഇതിന്റെ ഇടയിൽ കൂടെ അവിടെ അവർ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് മറ്റാൾക്കാർ. അവരെടുത്ത് ബി ബി സർക്കസ് എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ട് വാമപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് പഴയ ഇന്നലത്തെ പോലെ തന്നെ ടാസ്ക്, എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഒരു ബെല്ലടിച്ചാൽ എല്ലാവർക്കും കളിക്കാം, വാമപ്പ് ചെയ്യാം. രണ്ട് ബെല്ലിന് ആനയും നായയും വാമപ്പ് ചെയ്യണം. മൂന്ന് ബെല്ലിന് കഴുതയും കുരങ്ങും വാമപ്പ് ചെയ്യണം. നാല് ബെല്ലിന് സിംഹവും ആടും. അഞ്ച് ബെല്ലിന് ഏതെങ്കിലും ഒരു മൃഗം. അങ്ങനെ ഗോൾഡ് കോയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ചെയ്യുന്നത്. ആര്? ബാക്കിയുള്ള ഏഴ് പേര്. അപ്പം നിവിനൊന്നും ഒട്ടും താല്പര്യമില്ല, ബാത്റൂമിലൊക്കെ പോയി ഒളിച്ചിരിക്കുന്നത്. എനിക്ക് വയ്യ ഗോൾഡ് കോയിൻ ഒന്നും കിട്ടാൻ, പിന്നെ അല്ലേ എനിക്ക് വേറെ പണിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇവിടെ ക്വാളിറ്റി ചെക്കൊക്കെ നടക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് നൂറ വിജയിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. നൂറ വിജയിച്ചാൽ നൂറ രക്ഷപ്പെട്ട്. കാര്യം രണ്ട് മൂന്ന് ഘട്ടത്തിൽ രണ്ട് ഘട്ടം ജയിച്ചു. ഇല്ലെങ്കിൽ ഇവർ ഒന്നും കൂടെ ഇനി കളിക്കേണ്ടി വരും. നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.